ഇനി റെക്കോർഡ് സ്വർണ്ണവിലകണ്ട് നിങ്ങൾ പേടിക്കേണ്ട യാതൊരു ആവശ്യവുമില്ല. സാധാരണക്കാരുടെ ജ്വല്ലറിയിലാണ് ഇന്ന് നമ്മൾ നിൽക്കുന്നത്. അതും കേരളത്തിൽ എവിടെയും കല്യാണത്തിന് ഓർണമെന്റ്സ് റെന്റ് കിട്ടുന്ന ഒരു സ്പോട്ടിൽ. ഈ ഒരു കുതിച്ചു കയറുന്ന സ്വർണ്ണവിലകണ്ട് നിങ്ങൾ ഞെട്ടി നിൽക്കുവാണോ? അതെ, നമ്മുടെ സ്വന്തം അടൂരിൽ കല്യാണത്തിന് ഓർണമെന്റ്സ് റെന്റ് കൊടുക്കുന്ന ഒരു സ്പോട്ട് നിങ്ങൾക്കറിയോ? അതേ മച്ചാമാരെ, ഇന്ന് നമ്മൾ നിൽക്കുന്നത് അങ്ങനെ ഒരു കിടിലൻ സ്പോട്ടിലാണ്. ഇവിടുത്തെ വിശേഷങ്ങൾ നമുക്ക് നോക്കിയാലോ? ബാ. അതേ മച്ചാമാരെ, ഇന്ന് നമ്മൾ നിൽക്കുന്നത് മധ്യ തിരുവിതാംകൂറിലെ തന്നെ ഏറ്റവും വലിയ 1 ഗ്രാം ജ്വല്ലറിയിലാണ്. നമ്മുടെ പത്തനംതിട്ട ജില്ലയിൽ അടൂരിലുള്ള നിഖിൽ 1 ഗ്രാം ഗോൾഡിൽ കല്യാണാവശ്യങ്ങൾക്കായി നമ്മൾ 1 ഗ്രാം തങ്കത്തിൽ പൊതിഞ്ഞ ആഭരണങ്ങൾ വാടകയ്ക്ക് കൊടുക്കുന്നുണ്ട്. അപ്പം ഇത് കേരളത്തിൽ എവിടെയും നമുക്ക് ഓൺലൈനിലായും ഓഫ്ലൈനായിട്ട് നമ്മുടെ ഷോപ്പിൽ വന്നു കഴിഞ്ഞാൽ നമുക്ക് വാടകയ്ക്ക് എടുത്തുകൊണ്ട് പോകാൻ പറ്റും. അതിപ്പം നിങ്ങൾക്ക് ഇവിടെ വരാൻ പറ്റത്തില്ലേ, നമുക്ക് ഓൺലൈനായിട്ട് വിളിച്ച് ബുക്ക് ചെയ്ത് നമുക്ക് ഓൺലൈൻ വഴി നമ്മൾ അയച്ചു തന്ന് നിങ്ങൾക്ക് അങ്ങനെ എടുക്കാൻ പറ്റും. അതുകൂടാതെ 25,000-ൽ പ്ലസ് ഡിസൈനാണ് നമ്മുടെ കയ്യിലുള്ളത്. കാരണം സ്വർണത്തിൽ പോലും ഇല്ലാത്ത ഡിസൈനുകളാണ് നമ്മുടെ ഈ ഒരു കളക്ഷനുകൾ ഉള്ളതെന്ന് നിങ്ങൾ കാണുമ്പോൾ നിങ്ങൾക്ക് മനസ്സിലാവും. സ്വർണത്തിൽ പോലും ഇത്രയും ഡിസൈൻ ഉണ്ടോ എന്ന് തന്നെ നമുക്കറിയത്തില്ല. സ്വർണത്തിന്റെ കൂടെ ഇട്ടാൽ പോലും അറിയാത്ത ഡിസൈൻ, അമ്മാതിരി പെർഫെക്ഷൻ ഉള്ള തീ സാധനം ഡിസൈനാണ് നമ്മൾ കൊണ്ടുവന്നിരിക്കുന്നത്. നിങ്ങൾ കണ്ടാ അറിയാം, ചിലപ്പോൾ ചില കല്യാണത്തിന് 2 മാലയുള്ളൂ, 3 മാലയുള്ളൂ. അപ്പോൾ വാടകയ്ക്ക് നമുക്കൊരു 2-3 മാലയും കൂടെ വേണമെന്നുണ്ടെങ്കിൽ ഈ മാലയും കൂടെ ഇട്ട് കഴിഞ്ഞാൽ ഇത് സ്വർണ്ണം ഏതാ, 1 ഗ്രാം ഗോൾഡിന്റെ നമ്മുടെ സ്വർണ്ണം ഏതാന്ന് പോലും തിരിച്ചറിയാത്ത അമ്മാതിരി തീ സാധനമാണ് നമ്മുടെ കയ്യിലിരിക്കുന്നത്. നമ്മുടെ ഇരിക്കുന്ന ഡിസൈൻസ് എന്നൊക്കെ പറഞ്ഞു കഴിഞ്ഞാൽ ഉണ്ടല്ലോ, ഏത് ഡിസൈനാണ് നിങ്ങൾക്ക് വേണ്ടത്? ആന്റിക്ക് വേണോ, നഗാസ് വേണോ, ചെട്ടിനാട് ഗോൾഡ് വേണോ, Kerala gold വേണോ, ട്രഡീഷണൽ ഗോൾഡ് വേണോ? അമ്പലത്തിലൊക്കെ പോകാനും നല്ല ഉത്സവത്തിനും അങ്ങനെയൊക്കെ ഇടാൻ പറ്റിയ നല്ല ട്രഡീഷണൽ ആയിട്ടുള്ള ഒരു ഓർണമെന്റ്സ് നമ്മുടെ കയ്യിലുണ്ട്. പിന്നെ വലിയ ജിമിക്കളുണ്ട്, നല്ല അടിപൊളി സെറ്റ് സാരിയുടെ കൂടെയും കിടിലൻ സാരിയുടെ കൂടെ ഒക്കെ ഇടാൻ പറ്റിയ. പിന്നെ വളകളുടെ കളക്ഷനോ എൻ്റെ മോനെ കണ്ണ് തള്ളും. ഒരു കല്യാണത്തിന് വേണ്ട ആഭരണത്തിന്റെ എല്ലാ ഐറ്റവും നമ്മുടെ കയ്യിലുണ്ട്. നെറ്റിച്ചുട്ടി മുതൽ മാല, ഷോമാല, ഡ്രസ്സിന് മാച്ചായിട്ടുള്ള ആഭരണങ്ങൾ എന്തോ വേണം നിങ്ങൾ ഇങ്ങോട്ട് വന്നൊന്ന് കയറി കൊടുത്താൽ മതി. അതിപ്പം ഹിന്ദുസിന്റെ കല്യാണം ആയിക്കോട്ടെ, ക്രിസ്ത്യൻസിന്റെ ആയിക്കോട്ടെ, മുസ്ലിംസിന്റെ ആയിക്കോട്ടെ, ഇവിടെ മോനെ ഏതും എടുക്കും. ഇങ്ങോട്ടൊന്ന് വന്ന് നിങ്ങളൊന്ന് നോക്ക്, കളക്ഷൻ കാണുക. അപ്പം സ്പോട്ട് മറക്കണ്ട, എവിടാന്നറിയാലോ, നമ്മുടെ പത്തനംതിട്ട ജില്ലയിൽ അടൂരിലാണ് ഈ ഒരു നിഖിൽ 1 ഗ്രാം ഗോൾഡ് വരുന്നത്. അപ്പൊ ഇവരെന്ന് വെച്ച് കഴിഞ്ഞാൽ കേരളത്തിൽ എവിടെ വേണേലും കൊറിയർ ഓൺലൈനായിട്ട് നിങ്ങൾ അയച്ചു തരും. നിങ്ങളിപ്പോൾ ബാംഗ്ലൂരുള്ളവരായിക്കോട്ടെ, ചെന്നൈയിലായിക്കോട്ടെ, കേരളത്തിന് പുറത്തായിക്കോട്ടെ, എവിടെ ആണെങ്കിലും കേരളത്തിനകത്തും പറഞ്ഞ് നമ്മൾ പുറത്തും പറഞ്ഞു എവിടെ വേണേലും ഇവർ എത്തിച്ചേരും. നമുക്ക് അവരുടെ നമ്പരും കാര്യങ്ങളും എല്ലാം താഴെ കൊടുക്കുന്നുണ്ട് മോനെ. അപ്പം സ്പോട്ട് മറക്കണ്ട കേട്ടോ, വേഗം വിളിച്ച് ബുക്ക് ചെയ്തോ. അപ്പൊ എങ്ങനെ മറ്റൊരു കിടിലൻ വീഡിയോയുമായി വരുന്ന നമ്പരെ ബൈ.